നമസ്കാരം. ഇന്ന് വിജയദശമി നാളിൽ കൊച്ചു കുഞ്ഞുങ്ങൾ ആദ്യാക്ഷരം കുറിച്ചു. ഒപ്പം നമ്മളും എഴുതി ഹരിശ്രീ ഗണപതേ നമ, ശ്രീ സരസ്വതി നമ, ശ്രീ ഗുരുവേ നമ. അല്ലേ? ആദ്യ ഗുരു, നമ്മളെ അക്ഷരം പഠിപ്പിച്ച ആദ്യ ഗുരുവിനെ ഓർമ്മിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ദിവസം തുടങ്ങിയത്. നമ്മൾ ഇന്നലെ പുസ്തകം ഒക്കെ പൂജയ്ക്ക് വച്ചിരിക്കുകയായിരുന്നു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നമ്മുടെ ദേവീ ക്ഷേത്രങ്ങളിലും എല്ലാ ക്ഷേത്രങ്ങളിലും ഇത് നടത്തുന്നുണ്ട്, വിദ്യാരംഭം നടത്തുന്നുണ്ട്. കുഞ്ഞുങ്ങൾ അതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. അച്ഛനമ്മമാർ കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളെ അതിൽ പങ്കെടുപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സാംസ്കാരിക നായകരും ഒക്കെ അതിൽ ആദ്യാക്ഷരം കുറിക്കുന്നവരിലുണ്ട്. ആത്മീയ ഗുരുവര്യന്മാരും ഒക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതര രാഷ്ട്രമാണ്. നമ്മൾ നമ്മുടെ സംസ്കാരത്തിലേക്ക് മറ്റ് മതങ്ങളെയും മറ്റു വിഭാഗങ്ങളെയും കൂടി ഇതിൽ ലയിപ്പിക്കുകയല്ലേ വേണ്ടത്? കുറച്ച് നാൾ മുൻപ് വരെയൊക്കെ ചർച്ചുകളിൽ, ക്രിസ്ത്യൻ പള്ളികളിലും മറ്റും പള്ളിയിലെ അച്ഛന്മാർ ആദ്യാക്ഷരം കുറിക്കുമായിരുന്നു, കുട്ടികൾക്ക് അക്ഷരം കുറിക്കുമായിരുന്നു. അതെന്തൊരു നല്ലൊരു കാര്യമാണ്. നമ്മുടെ ജനാധിപത്യ രാജ്യത്തിൽ, മതേതര രാജ്യത്തിൽ അതൊരു വലിയ കാര്യമായിട്ടാണ് കണ്ടിരുന്നത്. പക്ഷേ എന്തോ ഇടയ്ക്ക് ആരോ ഒക്കെ പ്രശ്നങ്ങളുണ്ടാക്കി അവരത് നിർത്തി. പക്ഷെ അത് വേണ്ടതല്ലേ? ആദിയിൽ വചനത്തിൽ നിന്നാണല്ലോ എല്ലാം ഉണ്ടായത്. അപ്പോൾ പള്ളികളിലും ഇതുപോലെ തന്നെ ഈ ആദ്യാക്ഷരം കുറിക്കുന്നത് അതെന്തോ ആവട്ടെ, ചിലപ്പോൾ നമ്മൾ പറയുന്നത് പോലെ ഹരിശ്രീ ഗണപതേ നമ എന്നായിരിക്കേയില്ല, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വം എന്നായിരിക്കും അവരെഴുതുക. എന്തായാലും അത് ദൈവത്തിലേക്കല്ലേ ചെല്ലുന്നത്. അക്ഷരങ്ങളല്ലേ, ആദ്യ ശബ്ദമല്ലേ, വചനമല്ലേ ദൈവമായിട്ട് മാറിയത്? വചനമാണല്ലോ എല്ലാം. അപ്പോൾ പള്ളികളിലത് ചെയ്യേണ്ടതാണ്. അതിനെ എതിർക്കരുത്, ഒരു മതക്കാരും അതിനെ എതിർക്കരുത്. അതുപോലെ തന്നെ മുസ്ലിം പള്ളികളിൽ അവർക്ക് കുറച്ചുകൂടെ കർക്കശമാണ് അവരുടെ നിയമങ്ങൾ എങ്കിലും അവർക്ക് അള്ളാഹു അക്ബർ, ഇൻഷാ അള്ളാ എന്നീ രീതികളിൽ അള്ളാഹു മഹാനാണ് എന്ന രീതിയിൽ നമ്മുടെ മദ്രസകളിലും മറ്റും കൊച്ചു കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കാം. അവരുടെ അറബിയിലാണെങ്കിൽ അറബിയിൽ കുറിക്കട്ടെ, അതും അക്ഷരമാണല്ലോ. അതും അതിലൂടെയും നമ്മൾ എത്തുന്നത് എവിടെയാണ്? ഈശ്വരൻ്റെ പ്രസാദമല്ലേ അവിടെ ലഭിക്കുക. അതുപോലെ എല്ലാ മതക്കാരിലും നമുക്കിത് ആ ഇന്ത്യയുടെ ഒരു കൾച്ചർ ഇല്ലാതെ ഹിന്ദുവിൻ്റെ കൾച്ചറല്ല ഇത്. ഇന്ത്യയുടെ ഒരു കൾച്ചർ എന്ന രീതിയിൽ എല്ലാ മതക്കാരും ഇതിൽ വരേണ്ടതല്ലേ? അതിനെ എതിർക്കാൻ ആർക്കും അധികാരമില്ല, അത് ചെയ്യേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ എന്ന രാജ്യത്തോട് ഇല്ലെങ്കിൽ ഭാരതം എന്ന രാജ്യത്തോട് മറ്റ് മതക്കാർക്കും താല്പര്യവും ആനുകൂല്യവും വരും. അവർ നമ്മളോട് കൂടെ ചേരാനായിട്ട് ശ്രമിക്കും. പണ്ട് അങ്ങനെയായിരുന്നല്ലോ. നമ്മുടെ ഒരു അമ്പലത്തിൽ ഒരു ഉത്സവം വന്നാൽ എല്ലാ മതസ്ഥരും അവിടെ വേണ്ട രീതിയിൽ എല്ലാത്തിനും അവർ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ ഒരു പള്ളിയിലൊരു വന്നു കഴിഞ്ഞാൽ അതുപോലെ ഉണ്ടാവും. ഇപ്പോഴും എനിക്കറിയാം, റംസാൻ്റെ സമയത്ത് നമ്മൾ പാളയം പള്ളിയിൽ നിന്നൊക്കെ കഞ്ഞി വാങ്ങി നമ്മൾ കഴിക്കുന്നതൊക്കെ.
റംസാൻ കഞ്ഞി കഴിക്കുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ പോകുന്നതല്ലേ സാഹോദര്യം? ഇല്ലാതെ എൻ്റെ മതം വലുത്, നിൻ്റെ മതം വലുത് എന്ന തീവ്രവാദത്തിലേക്ക് നീങ്ങുന്നത് ഇത്തരം വേർതിരിവുകൾ ഉണ്ടാവുമ്പോഴാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ എല്ലാ മതസ്ഥരിലും ഇവിടുത്തെ കൾച്ചർ അല്ലെങ്കിൽ സംസ്കാരം കൊടുക്കുക. അവരവരുടേതായിട്ടുള്ള രീതിയിൽ അത് ആഘോഷിക്കട്ടെ. ഇപ്പോൾ നമ്മളെല്ലാവരും പറയുന്നില്ല ശ്രീ സരസ്വതി നമ എന്നെഴുതുന്നുണ്ട്. പക്ഷേ ഗുരുവേ നമ, ഗുരുവാണ്, പരമഗുരുവാണ് ദൈവം. അത് അള്ളാഹു ആണെങ്കിലും അല്ല യഹോവയാണെങ്കിലും അതല്ല ആദിഗുരുവായ ശിവനാണെങ്കിലും ആ ഗുരുവാണ് ദൈവം. അതെല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. ആദ്യ അക്ഷരം പഠിപ്പിച്ച ഗുരു, അത് നമുക്കറിയാം അല്ലേ? നമ്മളെ പഠിപ്പിച്ച ഗുരു, അത് ആ ഗുരു, അത് ആശാൻ പള്ളിക്കൂടത്തിലായാലും അല്ലാതെയാണെങ്കിലും അല്ലെങ്കിൽ മദ്രസയിലാണെങ്കിലും അല്ലെങ്കിൽ പള്ളിയിലാണെങ്കിലും അതാണ് നമ്മുടെ ഗുരു. ആ ഗുരുവിനെ നമ്മൾ നമിച്ചുകൊണ്ട് ആദ്യാക്ഷരം എല്ലായിടത്തും കുറിക്കട്ടെ. പിന്നെ ഒരു കൂട്ടരെ ഇതിൽ നിന്നും ഒഴിവാക്കുന്നത് നല്ലതാണ്. യുക്തിവാദികളെ അല്ല കേട്ടോ, യുക്തിവാദികൾ ശുദ്ധരാണ്, അവരൊന്നിലും വിശ്വസിക്കുന്നില്ല. പക്ഷേ അവർ ഈ യുക്തിവാദികളിൽ മിക്കവാറും ബുദ്ധിയുള്ളവരും അവർ അക്ഷരം കൊണ്ട് ജീവിക്കുന്നവരുമാണ്. അപ്പോൾ അവരെ കൊണ്ട് ചെയ്യിച്ചാലും തെറ്റില്ല. അവർക്കിഷ്ടമുള്ള രീതിയിൽ ആ ആ ഇ ഈ എന്നെഴുതി ചെയ്യിക്കട്ടെ. കാരണം യുക്തിവാദികളുടെ മനസ്സിൽ കളങ്കമില്ല. അവരെ നമ്മൾ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. പക്ഷേ മാറ്റി നിർത്തേണ്ട ഒരുത്തരുണ്ട്. അതായത് അധർമ്മികൾ, അഴിമതിക്കാർ, ക്രൂരരായ അസുരഗണം. അവർ ആദ്യാക്ഷരം കുറിച്ചു കൊടുത്താൽ ആ കുട്ടിയുടെ ജീവിതം കട്ടപ്പുകയാകും. അതുകൊണ്ട് തന്നെ അത്തര അക്രമരാഷ്ട്രീയങ്ങളിൽ ഏർപ്പെടുന്നവരെയും നമ്മളെ കട്ടുമുടിച്ചുകൊണ്ടിരിക്കുന്ന കള്ളന്മാരെയും അതുപോലെ തന്നെ അധാർമികതയുടെ മൂർത്തികളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അവരുടെ മുന്നിലെത്തിച്ച് ആദ്യാക്ഷരം കുറിക്കാതിരിക്കുക. അവന്മാർ വലിയ അദ്ദേഹം അവരൊക്കെ ഭയങ്കര ഗുരുക്കളാണ്, തത്വജ്ഞാനികളാണ് എന്നൊക്കെ അവർ വിശ്വസിക്കും, പ്രചരിപ്പിക്കും. പക്ഷേ ഉള്ളിൽ ആസുര ഗുണം, അതായത് സാത്താനാണ് ഇരിക്കുന്നത്. അവരെ കൊണ്ട് മാത്രം ചെയ്യിക്കാതിരിക്കുക. ബാക്കി ഈ നമ്മുടെ ഭാരതത്തിൽ എല്ലാതരം ജനങ്ങളും ആദ്യാക്ഷരം കുറിക്കട്ടെ. അതിനുശേഷം മാത്രം ഇന്നത്തെ ദിവസം ഒരു പുതിയ ദിവസമായി കണ്ടുകൊണ്ട് തൊഴിലിറങ്ങുകയാണെങ്കിൽ തൊഴിലിന്, അതുപോലെ തന്നെ കൺസ്ട്രക്ഷനോ ബിസിനസ്സിനോ ഇറങ്ങുകയാണെങ്കിൽ അങ്ങനെ, അല്ല നിങ്ങൾ പഠനത്തിലിറങ്ങുകയാണെങ്കിൽ അങ്ങനെ അത് നടത്തുക. എന്ത് നല്ലതായിരിക്കും അല്ലേ? നല്ലൊരു ഇന്ത്യ നമുക്ക് കൺമുന്നിൽ കാണാൻ പറ്റുന്നില്ലേ? ഇതാണ് നമുക്ക് വേണ്ടത്.